കണ്ണൂർ പയ്യാമ്പലത്ത് തോട്ടിൽ ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. പഞ്ഞിക്കയിൽ സ്വദേശിയായ സെക്യൂരിറ്റി ജീവനക്കാരനാണ് മരിച്ചത്. നടന്നു പോകുമ്പോൾ കാൽ വഴുതി വീണതാണെന്നാണ് സംശയിക്കുന്നത്.
പയ്യാമ്പലം ബീച്ചിലെ ബൈഫോർ എന്ന ഹോട്ടലിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ചാലാട് പഞ്ഞിക്കയിൽ സ്വദേശി ശശിയാണ് പയ്യാമ്പലത്തെ തോട്ടിൽ മുങ്ങി മരിച്ചത്. ശശി ജോലിക്ക് എത്താത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് മൃതദേഹം തോട്ടിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ ജോലിക്കായി ഇറങ്ങിയതായിരുന്നു. 11:30-ഓടെ മുള്ളങ്കണ്ടി പാലം പരിസരത്ത് ശശിയെ പ്രദേശവാസികൾ കണ്ടിരുന്നു. നടക്കാൻ ഏറെ പ്രയാസമുള്ള രീതിയിലാണ് കണ്ടത്. നടക്കുന്നതിനിടയിൽ വഴുതി തോട്ടിലേക്ക് വീണതാണെന്നാണ് സംശയിക്കുന്നത്. മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് മൃതദേഹം തോട്ടിൽ നിന്നും പുറത്തെടുത്തത്. അസ്വാഭാവിക മരണത്തിന് ടൗൺ പോലീസ് കേസെടുത്തു. News bureau, Kannur.